ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വൊക്കാബുലറിയുടെ ഒരു മലയാളത്തിൻ്റെ ചെറിയൊരു ക്ലാസ്സാണ് എടുക്കുന്നത്. വളരെ ചെറിയ കാര്യം. നമ്മൾ എല്ലാ ദിവസവും വൊക്കാബുലറി പഠിച്ചു പോവുകയാണെങ്കിൽ നല്ല എളുപ്പമുണ്ടായിരിക്കും. ഒരുപാട് ഒന്നിച്ച് പഠിക്കാൻ നിൽക്കണ്ട. ഡെയിലി പഠിക്കുവാണെങ്കിൽ സിമ്പിളായിട്ട് ഓർത്തിരിക്കാം. അപ്പോൾ ഞാൻ ആകെ 2 സ്ലൈഡാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ രണ്ടാമത്തെ ആകെ കുറച്ച് വാക്കുകൾ, ആകെ 15 15 30 വാക്കുകളാണ്. ഇത് ഒറ്റപ്പദമാണ്. മലയാളത്തിലെ ഒറ്റപ്പദം എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് വരുന്ന ചില വാക്കുകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. വേഗം ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഡെയിലി നമ്മൾ വൊക്കാബുലറി പഠിക്കുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ പരീക്ഷ ആവാറാകുമ്പോൾ അതിന് ഒറ്റയടിക്ക് കുത്തിയിരുന്ന് പഠിക്കേണ്ട കാര്യമില്ല. അതിന് മുന്നേ ആയിട്ട് നമുക്ക് നോക്കാം. ഒന്നാമത്തത് അന്വർത്ഥം. ഒന്നാമത്തെ വാക്ക് എന്താ പറയുക? അന്വർത്ഥം എന്നാണ് ഒന്നാമത്തെ വാക്ക് പറയുന്നത്. ആ അന്വർത്ഥം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ എന്താണത്? അർത്ഥത്തിന് അനുസരിച്ചത് എന്നാണ്. ഏതിൻ്റെ അർത്ഥം? അന്വർത്ഥം എന്ന് പറയുന്ന ഈ ഒരു വാക്കിൻ്റെ ഒറ്റപ്പദം, ഇതിനെ കൊണ്ട് അർത്ഥമാക്കുന്നത് അർത്ഥത്തിന് അനുസരിച്ചത്. അടുത്ത അന്യഹം എന്ന് പറഞ്ഞാലോ ദിവസം തോറും, നമ്മൾ പ്രതിദിനം, എല്ലാ ദിവസവും എന്നൊക്കെ പറയില്ലേ, അതേപോലെയുള്ള വാക്കാണ് ഏത്? അന്യഹം. അന്യഹം എന്ന് പറഞ്ഞാൽ എന്താന്നാ പറഞ്ഞേ? ദിവസം തോറും. അടുത്ത വാക്ക് മൂന്നാമത്തെ അനൗപചാരികം. അനൗപചാരികം എന്ന് പറഞ്ഞാൽ എന്താണ്? ഉപചാരപൂർവം അല്ലാത്ത, ഒഫീഷ്യൽ അല്ലാത്ത എന്നർത്ഥം വരുന്ന വാക്കാണ് അനൗപചാരികം എന്ന് പറഞ്ഞാൽ. അപ്പൊ നമ്മൾ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: അന്വർത്ഥമുണ്ട്, അന്യഹമുണ്ട്, അനൗപചാരികമുണ്ട്. മൂന്ന് വാക്കുകൾ നിങ്ങൾ പഠിച്ചു എന്ന് വിചാരിക്കണം. മൂന്നോ നാലോ തവണ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വായിക്കുക, അന്നേരം പഠിക്കും. ഇനി പഠിക്കാൻ പാടാണെങ്കിൽ നിങ്ങൾക്ക് പാടുള്ള കാര്യങ്ങൾ നിങ്ങൾ പഠിക്കേണ്ട, ചുമ്മാ കേട്ടിരുന്നാൽ മതി. ഒന്നോ രണ്ടോ തവണ കേൾക്കുമ്പോൾ അത് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അടുത്ത തവണ കേൾക്കുമ്പോൾ കൃത്യമായിട്ട് വാക്ക് ഓർമ്മ വരും, അതിൻ്റെ അർത്ഥം ഓർമ്മ വരും. അപ്പോൾ എപ്പോൾ നമ്മൾ പഠിച്ചാലും നമ്മൾ ഏറ്റവും സിമ്പിളായിട്ട് തുടങ്ങുക. നമുക്കറിയാവുന്ന, നമ്മൾ കേട്ടിട്ടുള്ള വാക്കുകൾ പഠിച്ചു തുടങ്ങുക. അതിനുശേഷം കുറച്ചുകൂടെ കട്ടിയുള്ള വാക്കുകളിലേക്ക് പോവുക. അതാണ് ഏറ്റവും നല്ല കാര്യം. അന്യഥ എന്ന് പറഞ്ഞാൽ മറ്റൊരു രീതിയിൽ എന്നാണ് അതിൻ്റെ അർത്ഥം. അന്യഥ എന്ന് പറഞ്ഞാൽ മറ്റൊരു രീതിയിൽ. അതുപോലെ തന്നെ അന്യഥ വേറൊരു വാക്കുണ്ട് കണ്ടോ? ഈ അന്യതയുടെ ദാ കണ്ടോ? ഇത് വരുവാണെങ്കിൽ ഇതിൻ്റെ അർത്ഥം എന്താ? മറ്റൊരു സന്ദർഭത്തിൽ എന്നാണ് അർത്ഥം. മറ്റൊരു സന്ദർഭത്തിൽ. അപ്പൊ അന്യഥ രണ്ട് രീതിയിലുണ്ട്. അന്യഥ എന്ന് പറഞ്ഞാൽ മറ്റൊരു രീതിയിൽ എന്ന് പറഞ്ഞാൽ ദാ ഇതാണ്, ദേ ഈ ദാ. അന്യഥയുടെ മറ്റൊരു സന്ദർഭത്തിൽ എന്ന് പറഞ്ഞിട്ട് ദേ ഇങ്ങനെ വരും, അന്യഥ ഈ ദാ വരും. ഓക്കെ, അത് മനസ്സിലായെന്ന് വിചാരിക്കണം. അടുത്ത വാക്കാണ് അന്വർത്ഥം. അന്വർത്ഥം എന്ന് പറഞ്ഞാൽ എന്താണ്? അർത്ഥത്തിന് അനുസരിച്ച് നമ്മൾ പറഞ്ഞ വാക്കല്ലേ മുകളിൽ. ഇനി അവിഭാജ്യം. അവിഭാജ്യം എന്ന് പറഞ്ഞാൽ ഭാജിക്കാൻ കഴിയാത്തത്. അതാ വാക്കിൽ തന്നെയുണ്ട്. അർത്ഥം എന്താണ്? വിഭജിക്കാൻ കഴിയാത്തതാണെന്ത്? അവിഭാജ്യം.
വിഭജിക്കാൻ കഴിയാത്തത് എന്താണോ അതാണ് എന്താ? അവിഭാജ്യം. അഭൂതപൂർവം എന്ന് പറഞ്ഞാൽ മുമ്പ് സംഭവിച്ചിട്ടില്ലാത്ത. അഭൂതപൂർവം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതിനു മുന്നേ അങ്ങനെ നടക്കാത്ത എന്നർത്ഥം വരുന്ന ഒരു വാക്കാണ് അഭൂതപൂർവം എന്നുള്ളത്. ചില വാക്കുകളൊക്കെ നമുക്ക് കാണുമ്പോൾ ഒറ്റയടിക്ക് ഉത്തരങ്ങൾ കിട്ടും. പക്ഷേ ചില വാക്കുകൾ നമുക്ക് അതിൻ്റെ അർത്ഥം അറിഞ്ഞാൽ മാത്രമാണ് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ അഭൂതപൂർവം എന്ന് പറഞ്ഞാൽ മുമ്പ് സംഭവിച്ചിട്ടില്ലാത്ത എന്നാണ് അർത്ഥം. അഭ്യുദയകാംക്ഷി. എന്താ അഭ്യുദയകാംക്ഷി എന്ന് പറഞ്ഞാൽ? അന്യന്റെ ഉയർച്ച ആഗ്രഹിക്കുന്നവനെയാണ് നമ്മൾ എന്ത് പറയാ? അഭ്യുദയകാംക്ഷി എന്ന് പറയാ. അഭ്യുദയകാംക്ഷി എന്ന് പറഞ്ഞാൽ എന്താണ്? അന്യന്റെ ഉയർച്ച നമുക്കറിയാം, നമ്മുടെ ഒരു വെൽവിഷർ എന്നൊക്കെ പറയും ഇംഗ്ലീഷിൽ. അതിനെയാണ് മലയാളത്തിൽ അഭ്യുദയകാംക്ഷി എന്ന് പറയുന്നത്. അഹോരാത്രം, ഈ വാക്ക് കേൾക്കുമ്പോൾ നമുക്കറിയാം അഹോരാത്രം പണിയെടുക്കുക, അഹോരാത്രം പ്രയത്നിക്കുക എന്നൊക്കെ ഒരു വാക്ക്. ആ ഒരു രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ അഹസ്സും രാത്രവും എന്ന് പറഞ്ഞാൽ രാവിലെയും അത് പകലും രാത്രിയും എന്നാണ് ഉദ്ദേശിക്കുന്നത്. അഹോ രാത്രം, അതായത് പകലും രാത്രിയും എന്ന വേർതിരിവില്ലാതെ എന്നൊക്കെ അർത്ഥം വരുന്ന കഠിന പ്രയത്നത്തെ സൂചിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് അഹോ രാത്രം എന്ന് പറയുന്നത്. അടുത്ത പറയുന്നതാണ് അഹംഭാവം. അഹംഭാവം എന്ന് പറഞ്ഞാൽ ഞാനെന്ന ഭാവം. അഹം എന്ന് പറഞ്ഞാൽ ഞാൻ, ഞാനെന്ന ഭാവമാണ് അഹംഭാവം. ഞാനെന്ന ഭാവം അഹംഭാവം. നമുക്കറിയാലോ അഹങ്കാരം എന്നൊക്കെ പറയില്ലേ, ഞാനെന്ന ഭാവം, ഉള്ളിലുണ്ടാവുന്ന ആ ഒരു ഗർവിനെയാണ് പറയുക അഹംഭാവം. ആർഷേയം എന്ന് പറഞ്ഞാൽ എന്താ? ആർഷേയം എന്ന് പറഞ്ഞാൽ ഋഷിയെ സംബന്ധിച്ചത്, ഋഷിയെ സംബന്ധിച്ചത്, മുനിയെ സംബന്ധിച്ചത് എന്നൊക്കെ അർത്ഥം വരുന്ന വാക്കാണ് ആർഷേയം, ഋഷിയെ സംബന്ധിച്ചത്. ആത്മീയം എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മാവിനെ സംബന്ധിച്ച. ആത്മീയം എന്താണ്? ആത്മാവിനെ സംബന്ധിച്ച. ആത്മീയവും ഭൗതികവും ഒക്കെ ഉണ്ട്, നമുക്കറിയല്ലേ. അപ്പൊ ഇതിനകത്ത് ഇവിടെ ആത്മീയം എന്ന് പറഞ്ഞാൽ ആത്മാവിനെ സംബന്ധിച്ച, ഭൗതികം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മുടെ അല്ലാതെ നമ്മുടെ ശരീരത്തിനെ സംബന്ധിച്ചെന്നാണ്. ആപാദമധുരം. ആപാദമധുരം എന്ന് കേൾക്കുമ്പോൾ തന്നെ അല്ലേ, എന്താണ്? കേൾക്കുന്ന മാത്രയിൽ, ആ കേൾക്കുമ്പോൾ തന്നെ മധുരമുളവാക്കുന്ന എന്നർത്ഥം വരുന്ന വാക്കാണ് ആപാദമധുരം എന്ന വാക്ക്. ആപാദമധുരം. അടുത്ത ഉത്പതിഷ്ണു എന്ന് പറഞ്ഞാൽ എന്താ? ഉത്പതിഷ്ണു മാറ്റം ആഗ്രഹിക്കുന്നയാളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഉത്പതിഷ്ണു. മാറ്റങ്ങൾ എന്തോ ആയിക്കൊള്ളട്ടെ, അത് മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ ആഗ്രഹിക്കുന്ന ആളെയാണ് നമ്മൾ എന്ത് പേരിൽ അറിയപ്പെടുന്നത്? ഉത്പതിഷ്ണു എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ വൺ വേർഡുകളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വൺ വേർഡുകളിൽ ഏകദേശം 15 എണ്ണത്തോളം നമ്മൾ പറഞ്ഞു. മലയാളത്തിന്റെ വൊക്കാബുലറിയിൽ വരുന്ന 15 വാക്കുകൾ അന്വർത്ഥം അർത്ഥത്തിന് അനുസരിച്ചിട്ടുള്ളത്. അന്യഹം ദിവസം തോറും, അനൗപചാരികം ഉപചാരപൂർവമല്ലാത്ത, അന്യത മറ്റൊരു രീതിയിൽ. രണ്ട് അന്യതയുണ്ട്.
രഥത്തിന്റെ ധായാണെങ്കിൽ മറ്റൊരു രീതിയിലെന്നും, അതിന് സാധാരണ ധായാണെങ്കിൽ ദിവസത്തിന്റെ ധായാണെങ്കിൽ മറ്റൊരു സന്ദർഭത്തിലെന്നും പറയാം. അന്വർത്ഥം നമ്മൾ നേരത്തെ പറഞ്ഞ വാക്ക്. അവിഭാജ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിഭാജ്യം, വിഭജിക്കാൻ കഴിയാത്തത്. അഭൂതപൂർവം എന്ന് പറഞ്ഞാൽ മുമ്പ് സംഭവിച്ചിട്ടില്ലാത്ത എന്നർത്ഥം വരുന്നതാണ്. അഭ്യുദയകാംക്ഷി, അന്യന്റെ ഉയർച്ച ആഗ്രഹിക്കുന്നവനാണ് അഭ്യുദയകാംക്ഷി എന്ന് പറയുന്നത്. അഹോരാത്ര, അഹസും രാത്രവും അല്ലേ, അഹസും രാത്രിയും എന്നർത്ഥം വരുന്നതാണ് അഹോരാത്രം. അഹംഭാവം എന്ന് പറഞ്ഞാൽ ഞാനെന്ന ഭാവം. ആർഷ എന്ന് പറഞ്ഞാൽ ഋഷിയെ സംബന്ധിച്ചത്, മുനിയെ സംബന്ധിച്ച് എന്നൊക്കെ അർത്ഥം വരികയാണ്. ആത്മീയം ആത്മാവിനെ സംബന്ധിച്ച് ആപാദ മധുരം കേൾക്കുന്ന മാത്രയിൽ തന്നെ മധുരം ഉളവാക്കുന്നത്. ഉത്പതിഷ്ണു എന്ന് പറഞ്ഞാൽ മാറ്റം ആഗ്രഹിക്കുന്നയാൾ. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്ത് അവിടെ പറഞ്ഞിരുന്നത്. ബാക്കി നമുക്ക് അടുത്തയിലേക്ക് നോക്കാം. അടുത്ത സ്ലൈഡിൽ പറയുന്ന ഏകത്വം. ഏകത്വം, നാനാത്വത്തിൽ ഏകത്വം എന്നൊക്കെ നമ്മൾ നേരത്തെ മുതൽ കേൾക്കുന്നതാണ് അല്ലേ. അപ്പൊ ഇത് നോക്കുവാണെങ്കിൽ ഇതിനകത്ത് എന്താ പറയുന്നത്? ഇവിടെ ഏകത്വം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകമായി ഇരിക്കുന്ന അവസ്ഥ, ഒന്നായിട്ടിരിക്കുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് ഏകത്വം. ഐഹികം എന്ന് പറഞ്ഞാൽ എന്തോ? ഐഹികം ഇഹലോകത്തിലുള്ളത്. ഈ ഐഹികം എന്ന് എഴുതുന്നത് ഇങ്ങനെയാട്ടോ, ഐഹികം, ഐഹികം എന്നല്ല, വെറുതെ ഹികം എന്നേ ഉള്ളൂ. ഇത് പ്രത്യേകം ഓർത്തിരിക്കുക. മലയാളത്തിൽ തെറ്റും ശരി എന്നൊരു ഭാഗത്തു നിന്ന് ഐഹികം ചോദിക്കാറുണ്ട്. അപ്പൊ ഐഹികത്തിന് അർത്ഥം എന്താണ്? ഇഹലോകത്തിലുള്ളത്. ഇഹലോകത്തിലുള്ളതിനാണെന്ന് പറയുക ഐഹികം എന്ന് പറയുക. അടുത്ത് ഏകത്വം. ഏകത്വം എന്ന് പറഞ്ഞാൽ എന്താ? ഏകമായിരിക്കുന്ന അവസ്ഥ. ഇത് നമ്മൾ പറഞ്ഞല്ലേ, അതിനെ റിപ്പീറ്റ് ചെയ്ത്. കാലോചിതം, കാലത്തിന്, കാല പ്ലസ് ഉചിതമാണ് കാലോചിതം. കാലത്തിന് ഉചിതമായിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ കാലത്തിന് അനുസരിച്ചിട്ടുള്ളതെന്നാണ് കാലോചിതം എന്ന് പറഞ്ഞാൽ, കാലത്തിന് അനുസരിച്ചിട്ടുള്ളത്. ക്രാന്തദർശി, എന്താ ക്രാന്തദർശി എന്ന് പറഞ്ഞാൽ? കടന്നു കാണുവാൻ അല്ലെ, കടന്നു കാണുന്നവൻ, അതായത് മുന്നേ വരുന്ന കാര്യങ്ങൾ മുൻകൂട്ടി കാണുന്നവൻ. മുൻകൂട്ടി കാണുന്നവനെയാണ് ക്രാന്തദർശി എന്ന് പറയുന്നത്. കടന്നു കാണുവാൻ കഴിവുള്ളവൻ ക്രാന്തദർശി. ചരിത്രാതീതം. ചരിത്രാതീതം എന്ന് പറഞ്ഞാൽ എന്താ? ചരിത്രത്തിനും അപ്പുറത്തുള്ള, ചരിത്രത്തിന് മുമ്പുള്ളത്. അതായത് ചരിത്രം ഉണ്ടാകുന്നതിന് മുമ്പുള്ള കാര്യത്തിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ചരിത്രാതീതം. ഈ ഒരു വാക്ക് ചോദിച്ചിട്ടുണ്ട് ഇതിന് മുന്നേ പരീക്ഷയ്ക്ക്, ചരിത്രാതീതം ചോദിച്ചിട്ടുണ്ട്, അതൊന്ന് ഓർത്തിരിക്കുക. ചിരഞ്ജീവി. ചിരഞ്ജീവി എന്ന് പറഞ്ഞാൽ എന്താ? ചിരഞ്ജീവി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നും ജീവിച്ചിരിക്കുന്നവൻ എന്നർത്ഥം. ചിരകാലം, ചിരകാലം എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തേക്കും. അപ്പൊ അതേ രീതിയിൽ ചിന്തിക്കുകയാണ്, ചിരഞ്ജീവി എന്താണ്? എന്നും ജീവിച്ചിരിക്കുന്നവനാണ് ചിരഞ്ജീവി. ജാമാതാവ്, ഇത് നിങ്ങൾ കണ്ടോ? മകളുടെ ഭർത്താവിന് പറയുന്ന പേരാണ് ജാമാതാവ്. ഇതുണ്ടോ ഈ ജാമാതാവ് എന്ന് പറയുന്നത്? ഇത് മാതാവ് എന്ന് കരുതി നിങ്ങളിത് സ്ത്രീലിംഗമാണെന്ന് തെറ്റിദ്ധരിക്കരുത്, തെറ്റാണ്. സ്ത്രീലിംഗമല്ല, ഇതെന്താണ്? പുല്ലിംഗമാണ്. മരുമകന് പറയുന്ന പേരാണ് ജാമാതാവ്. അപ്പൊ മകളുടെ ഭർത്താവിന് പറയുന്ന പേരാണെന്തെന്ന് ജാമാതാവ്. പ്രത്യേകം ഓർത്തിരിക്കുക കേട്ടോ. ഇതൊന്നും നമ്മൾ പഠിക്കാതെ കിട്ടണ കാര്യമല്ല, ഇതൊക്കെ ഇഷ്ടം പോലെ ചോദിക്കണതാണ്, സ്ഥിരം ചോദിക്കുന്ന സാധനമാണ്. അടുത്ത വാക്ക് ജൈത്രയാത്ര. ജൈത്രയാത്ര എന്ന് പറഞ്ഞാൽ വിജയത്തെ ഘോഷിക്കുന്ന യാത്ര.
ജൈത്രയാത്ര എന്താണ്? വിജയത്തെ ഘോഷിക്കുന്ന യാത്രയാണ് ജൈത്രയാത്ര എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മൾ വിജയം കിട്ടിക്കഴിഞ്ഞാൽ ആ വിജയത്തെ കൊട്ടിഘോഷിക്കുന്ന, മറ്റുള്ളവരെ അറിയിക്കുന്ന യാത്ര ജൈത്രയാത്ര. പലപ്പോഴും പറഞ്ഞു കേൾക്കാറില്ലേ, ജൈത്രയാത്ര തുടരുകയാണ് എന്നാൽ വിജയം എന്ത് ചെയ്യാണ്? വിജയം മറ്റുള്ളവരെ അറിയിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ജൈത്രയാത്ര. അടുത്തത് ന്യൂനോക്തി. ന്യൂനോക്തി എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ കുറച്ചുള്ള പ്രസ്താവം. എന്ത് കാര്യമാണെങ്കിലും അതിൻ്റെ മുഴുവൻ എത്രയുണ്ടോ അതിനേക്കാളും കുറച്ച് നമ്മൾ പറയുന്നതിനാണ് ന്യൂനോക്തി, കുറച്ച് കാണിക്കുക എന്ന് പറയും, അത് ന്യൂനോക്തി. അടുത്ത വാക്ക് നൈരാശ്യം. നൈരാശ്യം എന്ന് പറഞ്ഞാൽ എന്താ? നിരാശയുള്ള ഭാവമാണ് നൈരാശ്യം. നിരാശ, മനുഷ്യന് നിരാശ ഉണ്ടാവുമല്ലോ, അതിനെയാണ് നൈരാശ്യം എന്ന് പറയുക. നൈരാശ്യം, നിരാശ, എന്തെങ്കിലും കാര്യം കിട്ടാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് നൈരാശ്യം. നമ്മൾ ആ ഒരു ഭാവത്തിന് നൈരാശ്യം എന്ന് പറയാം. അപ്പം അത് ഓർത്തിരിക്കുക. നൈയാമികം എന്ന് പറഞ്ഞാൽ, നൈയാമികം എന്ന് പറഞ്ഞാൽ നിയമം അനുസരിച്ചിട്ടുള്ളതിനെയാണ് നൈയാമികം എന്ന് പറയുക. നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളത് നൈയാമികം. പരകായം എന്ന് പറഞ്ഞാൽ എന്താണ്? അന്യൻ്റെ ശരീരം. പര എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ അന്യൻ്റെ എന്നാണ്. പരകായം, കായം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? തനു, ശരീരം എന്നൊക്കെ അർത്ഥം വരുന്നതാണ്. പരകായം അന്യൻ്റെ ശരീരമാണത്. അപ്പോൾ പരകായം എന്ന് പറഞ്ഞാൽ എന്താണ്? അന്യൻ്റെ ശരീരം. പരപ്രത്യയം എന്ന് പറഞ്ഞാൽ, ഇതിന്റെ പര എന്ന് പറയുമ്പോൾ തന്നെ എന്തുണ്ട്? അന്യൻ്റെ അല്ലേ? പരപ്രത്യയം എന്ന് പറഞ്ഞാൽ അന്യൻ്റെ അഭിപ്രായത്തിലുള്ള വിശ്വാസമാണെന്ത്? പരപ്രത്യയം, പരപ്രത്യയം. അപ്പൊ അത് ഓർത്തിരിക്കുക. നിരക്ഷരൻ, ഈ വാക്ക് പിന്നെ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. നിരക്ഷരൻ നിങ്ങൾക്കറിയാം, അക്ഷരജ്ഞാനം ഇല്ലാത്തവനാണ് എന്ത് പറയുന്നത്? നിരക്ഷരൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഒറ്റ വാക്കിൽ പറയുമ്പോൾ അക്ഷരജ്ഞാനം ഇല്ലാത്തവൻ നമ്മൾ എന്ത് വാക്കിൽ പറയും? നിരക്ഷരൻ. അപ്പൊ ഈ ഒരു ഇതിനകത്ത് പറയുന്ന 15 വാക്കുകൾ ഏകത്വമുണ്ട്, ഐഹികമുണ്ട്, വീണ്ടും ഏകത്വം വന്നു. കാലോചിതം, ക്രാന്തദർശി, ചരിത്രാതീതം, ചിരഞ്ജീവി, ജാമാതാവ്. പ്രത്യേകം ഓർക്കുക, ജാമാതാവ് ഒരു പുല്ലിംഗ ശബ്ദമാണ്. ജൈത്രയാത്ര, ന്യൂനോക്തി, നൈരാശ്യം, നൈയാമികം, പരകായം, പരപ്രത്യയം, നിരക്ഷരം. ഇത്തരം കാര്യങ്ങൾ ഓർത്തിരിക്കുക. അപ്പോൾ നമ്മളിന്ന് മലയാളത്തിൻ്റെ വൊക്കാബുലറിയിൽ വളരെ കുറച്ച് വാക്കുകൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. രണ്ടേ രണ്ട് സ്ലൈഡ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആകെ 30 വാക്കുണ്ട്. 30-ൽ തന്നെ 2 വാക്ക് റിപ്പീറ്റ് ആണ്, ആകെ 28 വാക്കാണ് പറഞ്ഞിട്ടുള്ളത്. അത് നല്ലപോലെ പഠിക്കുക. ചെറിയ ചെറിയ രീതിയിൽ കുറേശ്ശെ കുറേശ്ശെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൊക്കാബുലറി നമുക്ക് ഒരുപാട് കഷ്ടപ്പെട്ട് എടുത്ത് പഠിക്കാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ ഡെയിലി എന്ത് ചെയ്യുന്നു, നമ്മളിങ്ങനെ പഠിച്ച് പഠിച്ച് പോവുകയാണെങ്കിൽ സ്ഥിരമായിട്ട് പഠിക്കുന്നതുകൊണ്ട് നമുക്കതിൻ്റെ ആ ഒരു എളുപ്പം കിട്ടും. പരീക്ഷയ്ക്ക്, ഏതൊരു പരീക്ഷയ്ക്കാണെങ്കിലും മലയാളമുള്ള പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും നമുക്ക് മാർക്ക് ഇവിടുന്ന് മേടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ, HARISHREE ACADEMY യുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. സ്ഥിരമായിട്ട് ക്ലാസ്സുകൾ നമ്മൾ പൂർണ്ണമായിട്ടും നമ്മൾ ഓൺലൈൻ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെയാണ് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ട്, പഠിക്കാൻ താല്പര്യമുണ്ട്, പഠിക്കാൻ സമയമുള്ള ആളാണ്, പഠിക്കാൻ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക, അവിടെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ ലിങ്കും ഈ പറയുന്ന PDF എല്ലാം ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.
ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.